ഒരു വെള്ളച്ചാട്ടം, ചുമ്മാ ഒരു വെള്ളച്ചാട്ടം. കുഴപ്പമില്ല, വൈബാണ്.
തന്നെ പറയുന്നുണ്ടേ, കുറച്ച് പൊന്തി വെച്ചാൽ ഒരു ചടത്തിന് ഫീൽ കിട്ടോ ക്യാമറ.
ഇപ്പൊ ചാട്ടത്തിന്റെ ഫീൽ ഉണ്ട്.
അത് മതിടാ.
അങ്ങോട്ടൊക്കെ
ഇത് സംഭവം എന്താ അറിയോ, മഴക്കാലത്ത് ഭയങ്കര ഇതാണ്ടോ, ഇവിടുന്ന് ഈ കൂടെ കൂടെ ഇങ്ങനെ അങ്ങനെ വെള്ളം വരും.
തട്ട് തട്ടായിട്ട് ഇങ്ങനെ വരും.
ഇപ്പൊ വെള്ളം കുറവാ. അപ്പൊ അതിനെന്താക്കി, വെള്ളം അതിലൂടെ ഇങ്ങനെ ഇങ്ങനെ വരും.
ആ വെള്ളം അങ്ങോട്ട് പോയിട്ട് അതിലാണ് പോകുന്നത്. ഡൈവേഴ്ഷൻ മാറി വരില്ലേ?
ഡൈവേഷൻ മാറി വന്നു.
മഴക്കാലാകുമ്പോ എല്ലാ ഡൈവേഷനോടും ഒരുമിച്ചിട്ട് അതിലെ
മഴക്കാലമാകുമ്പോ ഇതാ ഇവിടെ നോക്കുമ്പോ ഭയങ്കര വ്യൂ ആണ്.
അതിലെ ഇതിലേയും വരും വെള്ളം.
അതെ,
അതിലെ വെള്ളം പോകും, ബാക്കി ഓവർഫ്ലോ വരും ഇതിലേയും വരും. അപ്പൊ ലൈറ്റ് ഡാമെന്നൊക്കെ ചാടുന്ന പോലെ
അതാണ് സംഭവിച്ചത്.
എന്തെങ്കിലും തേങ്ങയായിരിക്കും.
മരത്തിന്റെ പാലം. ആഹാ, ഇത് കൊള്ളാം. അയ്യോ, വേറെ അത് വീട്ടിലേക്കുള്ള വഴിയാണ്. പോയാൽ ചിലപ്പോ അടിയിട്ടു. എന്തൊരു വൃത്തിയുടെ മുഖം, മരത്തിന്റെ അല്ലേ? എടാ തോക്കൊക്കെ പിടിച്ച ഒരാളെ നിൽക്കുന്നുണ്ടോ, സീനാവോ? ഗൈസ്, നമ്മള് വീണ്ടും സൈലന്റ് വാലി നമ്മളെ തിരിച്ചിറങ്ങുകയാണ്.
വീണ്ടും സൈലന്റ് വാലി ഗൈസ്.
നമ്മള് പിന്നെ രാവിലെ നമ്മൾ വളരെ പേടിച്ച് ഭീകരാവസ്ഥയിലൂടെ കടന്നു വന്ന സൈലന്റ് വാലി ഇപ്പോൾ നല്ല നിശബ്ദമായി വളരെ പീസ്ഫുള്ളായി നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ട്, മുന്നിലൊരു സ്കൂട്ടറും പുറകിലൊരു വണ്ടിയും അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ അത് ആസ്വദിച്ച് വീണ്ടും തിരിച്ചിറങ്ങുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കണ്ടുനോക്കാം, നല്ല രസമാണ് അല്ലേ?
അതെ,
തിരിച്ചിറങ്ങുമ്പോൾ നല്ലൊരു വൈബൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
കേറുമ്പോ എന്തായാലും വൈബിനോട് മാങ്ങ അടിപൊളി സാധനമായിരുന്നു.
ഞങ്ങൾ വരുമ്പോൾ ഇവിടുന്ന് ഒരു തട്ടുകടയിൽ നിന്ന് പിന്നെ എന്താണ് കുറച്ച് ഉപ്പിലിട്ട മാങ്ങ, ചെറിയ സംഭാരം, സംഭാരം പോരാ, പക്ഷേ ഉപ്പിലിട്ട മാങ്ങ നല്ല ഉപ്പ് പിടിച്ചിട്ട് നല്ല ടേസ്റ്റ്, നല്ല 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 സാറ്റിസ്ഫൈഡ്. രാവിലെ രാവിലെ വരുമ്പോൾ തുടങ്ങിയല്ലേ തിന്നാ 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 തിന്നാനായിട്ട് നിന്നാ പിന്നെ അവിടെ എവിടെന്നെങ്കിലും ഒരു കടയിൽ ഇരുന്ന് തിന്നാ പെട്രോളിന് വെച്ച് ലാഭം കിട്ടിയല്ലേ.
അതെ,
വളവ് നോക്കിയേ.
കാണുന്നതൊക്കെ വലിച്ചു കയറ്റുക.
എങ്ങനെ സാധിക്കുന്നു?
ഇപ്പൊ ഉപ്പിലിട്ട മാങ്ങ കയറ്റിയിട്ടുള്ളൂ, ഇപ്പൊ ഐസ്ക്രീം വേണം പൈസ.
ആ കൈതച്ചക്ക ഉണ്ടാ മാങ്ങ
ചേട്ടാ നാല് ഐസ്ക്രീം.
ഞാൻ ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞോളെ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞോളെ, ഭക്ഷണം കഴിക്കാം.
കരി
ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. യെസ് അല്ലേ, എൻ്റെ ടീം വരുന്നുണ്ടല്ലോ,
അയ്യോ ഗ്ലാസ് നോക്കിട്ടാ മോനെ, അല്ലേ കൊണ്ടോ, എന്താ വെച്ചാ കൊണ്ടോ. ഓടാട്ടി നീ കണ്ട ഉടായിപ്പാ.
നിന്നെ കൊണ്ടുപോകും.
തൊള്ളൽ നോക്കി തിന്നാനാ. വിട്ടൽ പിടിച്ച് പണ്ടാറടങ്ങി പോട്ടെ കാലമാടന്മാര്.
ബ്യൂട്ടിഫുൾ വ്യൂ, ബ്യൂട്ടിഫുൾ വ്യൂ അല്ലേ? വ്യൂ നോക്കടാ, വ്യൂ. ആ പുഴ ഒഴുകുന്നു. ഐസ്ക്രീം നല്ല രസമില്ലേ?
നീ എന്തേ പണി സാധനം വില കൊടുത്ത്? ഏ ആ.
ഏ ഓ ഇവിടെയും കഴിക്ക്.